അദ്ദേഹം അംഗമായി മാറുകയും ഇന്ത്യയിലെ തൊഴിൽ കാര്യങ്ങളുടെ മന്ത്രി എന്ന നിലയിൽ അവസാനത്തെ വൈസ്രോയി കൗൺസിലിലെ ഒരു ക്യാബിനറ്റ് മന്ത്രിയുടെ പദവിയിൽ പ്രവർത്തിക്കുകയും ചെയ്തു. അങ്ങനെ ഒരാളാണ് പിൽക്കാലത്ത് ഇന്ത്യയുടെ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ ഗവൺമെന്റിൽ നിയമകാര്യമന്ത്രിയായി തീർന്നത്, ഇന്ത്യൻ ഭരണഘടനാ അസംബ്ലിയിൽ അംഗമായി മാറിയത്, ഇന്ത്യൻ ഭരണഘടന എഴുതി തയ്യാറാക്കുന്ന ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാനായി തീർന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നത് നാം സവിശേഷമായി ആലോചിക്കേണ്ടതാണ്. സ്വാതന്ത്ര്യ സമരത്തിൽ നേരിട്ട് പങ്കെടുക്കുകയോ ബ്രിട്ടീഷുകാരുമായി ഏറ്റുമുട്ടുകയോ ചെയ്യാത്ത ഒരാൾ, അല്ലെങ്കിൽ അതിനപ്പുറം ബ്രിട്ടീഷുകാരുമായി സഹകരിച്ച് പ്രവർത്തിക്കുക പോലും ചെയ്ത ഒരാൾ, അവസാനത്തെ വൈസ്രോയി കൗൺസിലിൽ അംഗമായി പ്രവർത്തിച്ച ഒരാൾ എങ്ങനെയാണ് ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വാതന്ത്ര്യം കൈവരിച്ചതിന് ശേഷമുള്ള സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഗവൺമെന്റിലെ മന്ത്രിയായി തീരുന്നത്? എങ്ങനെയാണ് സ്വതന്ത്ര ഇന്ത്യയുടെ ഭരണഘടനാ നിർമ്മാണ സഭയുടെ അധ്യക്ഷനായിട്ട് അദ്ദേഹം മാറിത്തീരുന്നത് എന്ന ചോദ്യത്തിലേക്ക് ശ്രദ്ധ ഊന്നിയാൽ സ്വാതന്ത്ര്യമെന്ന സങ്കല്പം ഇന്ത്യയിലെ ലഘുവായ ഒരാശയമായിരുന്നില്ല എന്ന് നാം മനസ്സിലാക്കുന്നതിലേക്ക് എത്തിച്ചേരും. സ്വാതന്ത്ര്യത്തെ എങ്ങനെയാണ് കാണേണ്ടത്, അഥവാ ദേശീയ സ്വാതന്ത്ര്യം എന്നതിൻ്റെ അർത്ഥം എന്താണ്? ഇത് ഇന്ത്യയെ സംബന്ധിച്ച് ഒട്ടും ലഘുവായ ഒരാശയമായിരുന്നില്ല. അംബേദ്കർ കൊളംബിയ സർവകലാശാലയിലെ വിദ്യാർത്ഥിയായിരുന്ന കാലത്ത് ദേശീയ പ്രസ്ഥാനത്തിന്റെ വലിയ നേതാവായിരുന്ന ലാലാ ലജ്പത് റായ് അന്ന് അമേരിക്ക സന്ദർശിക്കുന്നുണ്ട്. അമേരിക്ക സന്ദർശിക്കുന്ന വേളയിൽ അദ്ദേഹം അംബേദ്കറുമായിട്ട് കൂടിക്കാണുകയും ഇന്ത്യയുടെ സ്വാതന്ത്ര്യ പ്രക്ഷോഭത്തിൽ പങ്കാളിയാവണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. അന്ന് അംബേദ്കർ ലാലാ ലജ്പത് റായിയോട് പറയുന്നത്, കഴിഞ്ഞ രണ്ടായിരം വർഷത്തിലധികമായി നിങ്ങൾ ഞങ്ങളുടെ ജനങ്ങളെ അടിമകളാക്കി വെക്കുന്നു, അതിൽ നിങ്ങൾക്ക് അസ്വാസ്ഥ്യമൊന്നും തോന്നിയില്ല. എന്നാൽ കഴിഞ്ഞ നൂറ്റമ്പത് വർഷമായി ബ്രിട്ടീഷുകാർ നിങ്ങളെ അടിമകളാക്കിയതോടെ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം ആവശ്യമാണ് എന്ന തോന്നൽ വന്നു. അതുകൊണ്ട് നിങ്ങളുടെ ഈ സ്വാതന്ത്ര്യ സമരത്തിൽ ഞാൻ പങ്കുചേരുന്നില്ല. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ്. കാരണം ഇന്ത്യയിലെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഏത് തരത്തിലുള്ളതാണ്? അത് ബ്രിട്ടനിൽ നിന്നുള്ള സ്വാതന്ത്ര്യമാണോ, ഇന്ത്യക്കകമേയുള്ള ആഭ്യന്തരമായ അടിമത്വത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യമാണോ? ഇത് രണ്ടും രണ്ട് കാര്യങ്ങളാണ്. ബ്രിട്ടീഷുകാർ ഇന്ത്യക്ക് മേൽ പതിനെട്ടാം നൂറ്റാണ്ട് മുതൽ പടിപടിയായി കെട്ടിപ്പടുത്ത സാമ്പത്തിക രാഷ്ട്രീയ ആധിപത്യം, അതിൽ നിന്നുള്ള വിമോചനമാണോ സ്വാതന്ത്ര്യം? അതോ രണ്ടായിരത്തിലധികം വർഷങ്ങളായി, ഏതാണ്ട് മൂവായിരത്തോളം വർഷങ്ങളായി ഇന്ത്യയിൽ അതിപ്രബലമായി നിൽക്കുന്ന ജാതി വ്യവസ്ഥ ഇന്ത്യൻ ജനതയിലെ മഹാഭൂരിപക്ഷത്തെ അടിമകൾക്ക് സമാനമായ അവസ്ഥയിലേക്ക് തള്ളി മാറ്റിയത് അവസാനിപ്പിച്ച് അവരുടെ സ്വാതന്ത്ര്യം ഉറപ്പുവരുത്തലാണോ സ്വാതന്ത്ര്യം? ഇതിലേതിനെയാണ് നിങ്ങൾ സ്വാതന്ത്ര്യം എന്ന് കാണുന്നത്? ഇതില് ദേശീയ പ്രസ്ഥാനത്തിന്റെ ആരംഭഘട്ടത്തിൽ ആയിരത്തി എണ്ണൂറ്റി എൺപതുകൾ മുതൽ ഇന്ത്യയിലെ ദേശീയ പ്രസ്ഥാനം ചെറുതും വലുതുമായ രൂപത്തിൽ ആരംഭിക്കുന്നുണ്ട്. ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യ ദശകങ്ങളിൽ സ്വദേശി പ്രസ്ഥാനമൊക്കെ ഉയർന്നു വരുന്നതോടെയാണ് ഇന്ത്യയിലെ മധ്യവർഗക്കാരുടെയും ഉപരിവർഗക്കാരുടെയും ഇടയിലെ ഒരു രാഷ്ട്രീയ ആശയം എന്നതിൽ നിന്ന് മാറി ഇന്ത്യൻ ജനതയെ ആകമാനം സ്വാധീനിക്കുന്ന ഒരു ജനകീയമായ മുന്നേറ്റമായി, പ്രസ്ഥാനമായി സ്വാതന്ത്ര്യ ദേശീയ പ്രസ്ഥാനം മാറുന്നത്. അതുവരെ ദേശീയത എന്ന ആശയം സർക്കാർ വിദ്യാഭ്യാസ, സർക്കാർ തൊഴിലുകളിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്ന, കോളേജുകളിലും സർവകലാശാലകളിലുമൊക്കെ വിദ്യാഭ്യാസം നേടി ആധുനിക പാശ്ചാത്യ ആശയങ്ങളുമായൊക്കെ പരിചയത്തിലായ ചുരുക്കം പേർക്ക് മാത്രം ബാധകമായ, അവർക്ക് മാത്രം അറിവുള്ള ഒന്നായിരുന്നു ദേശീയത, ദേശീയ സ്വാതന്ത്ര്യം മുതലായ കാര്യങ്ങൾ. അതിനപ്പുറം ദേശീയത എന്നത് ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം മനുഷ്യരെ സ്പർശിക്കുന്ന ഒരു വിഷയമേ ആയിരുന്നില്ല. ബ്രിട്ടീഷുകാർക്കെതിരായ ചില സമരങ്ങൾ പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ തുടക്കം മുതൽ നടക്കുന്നുണ്ടെന്നുള്ളത് ശരിയാണ്. അത് പക്ഷേ ബ്രിട്ടനെതിരായ സമരമോ ബ്രിട്ടനിൽ നിന്നുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള ദേശീയ പ്രസ്ഥാനം ഉയർത്തിക്കൊണ്ടുവന്ന സമരമോ പോലൊന്നല്ല. മറിച്ച് ഇന്ത്യയിലെ മധ്യകാല നാടുവാഴിത്തത്തിൻ്റെയും രാജവാഴ്ചയുടെയും ഒക്കെ അവശിഷ്ട അധികാരം കൈയാളുന്ന വിഭാഗത്തിൽപ്പെട്ടവർ തങ്ങളുടെ മധ്യകാല അവകാശാധികാരങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി നടത്തുന്ന സമരങ്ങളായിരുന്നു അവയെല്ലാം. ഞാനത് തെറ്റാണെന്ന് പറയല്ല, അവ പിൽക്കാല ദേശീയ പ്രസ്ഥാനത്തിന്റെ അതേ സ്വഭാവത്തിലുള്ളതാണ് എന്ന് തെറ്റിദ്ധരിക്കരുത് എന്ന് പറയുകയാണ്. ഇത് പ്രത്യേകിച്ച് തിരിച്ചറിയണം. കാരണം ഇന്ന് ഹിന്ദുത്വവാദികൾ, വർഗീയ ശക്തികളൊക്കെ ഈ സമരത്തിൽ നിന്നാണ് സ്വാതന്ത്ര്യ സമരം ആരംഭിച്ചത് എന്നും ഇതൊക്കെ ദേശീയ പ്രസ്ഥാനത്തിന്റെ പ്രാരംഭ സ്ഥാനങ്ങളാണ് എന്നും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവ തമ്മിലുള്ള വ്യത്യാസം നാം വളരെ നന്നായിട്ട് തിരിച്ചറിയേണ്ടതുണ്ട്. ഇപ്പൊ കേരളത്തിൽ ഇരുപതാം പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ ഏറ്റവും ധീരമായ ഒരു ചെറുത്തുനിൽപ്പ് ഉയർത്തിക്കൊണ്ടുവന്നത് കേരളത്തിൽ പഴശ്ശി രാജാവാണ്. ഒരുപക്ഷെ ഇന്ത്യയിൽ കമ്പനി നേരിട്ട് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് നാം വിളിക്ക് വിളിച്ചു പോരുന്ന പ്രക്ഷോഭത്തിനു മുമ്പ് കമ്പനി ഇന്ത്യയിൽ നേരിട്ട ഏറ്റവും വലിയ ചെറുത്തുനിൽപ്പ്, വെല്ലുവിളി ഉയർത്തിയത് പഴശ്ശിയാണ്. വയനാടൻ കാടുകളിൽ ഏതാണ്ട് ഒരു പതിറ്റാണ്ടോളം കാലം പഴശ്ശി കമ്പനിയെ വെല്ലുവിളിക്കുകയും കമ്പനിയുടെ അധികാരത്തെ സൈനികമായി തന്നെ ചെറുക്കുകയും തൻ്റേതായ നിലയിൽ ഒരു വലിയ പ്രദേശത്ത് നിയന്ത്രണം സ്ഥാപിക്കുകയും ഒക്കെ ചെയ്തൊരാളായിരുന്നു പഴശ്ശി കേരളവർമ്മ.
അങ്ങനെ നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രത്തിലെ വലിയ പേരായിട്ട് അദ്ദേഹത്തെ നാം ആദരപൂർവം ഓർക്കുന്നുണ്ട്. അതെല്ലാം നിലനിൽക്കെ തന്നെ അദ്ദേഹത്തോടുള്ള ആദരവ് നിലനിർത്തിക്കൊണ്ട് തന്നെ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പഴശ്ശി പക്ഷേ കമ്പനിയുമായി ഏറ്റുമുട്ടിയത് കമ്പനി മലബാറിനെ കീഴടക്കിയതുകൊണ്ടോ ബ്രിട്ടീഷുകാർ ഇന്ത്യ കീഴടക്കിയതുകൊണ്ടോ ഒന്നുമല്ല. അല്ലെങ്കിൽ പഴശ്ശി ഭരിച്ചിരുന്ന പ്രദേശം, പഴശ്ശിക്ക് അധികാരമുണ്ടായിരുന്ന കുറുമ്പർനാട്ട് താലൂക്കും പരിസര പ്രദേശങ്ങളും, ഇന്നത്തെ വയനാട് വടകര പ്രദേശങ്ങളൊക്കെ ഉൾപ്പെടുന്ന ഒന്നാണ് ഈ കുറുമ്പർനാട് എന്ന് പറയുന്നത്. ആ കുറുമ്പർനാട്ടിലെ അധികാരിയായിരുന്നു പഴശ്ശി. ആ കുറുമ്പർനാട് പഴശ്ശി അല്ല കമ്പനി പിടിച്ചെടുക്കുന്നു എന്നതുമായിരുന്നില്ല പഴശ്ശിയുടെ പ്രശ്നം. പഴശ്ശിയുടെ പ്രശ്നം വളരെ ലഘുവായ ഒന്നായിരുന്നു. അത് കുറുമ്പർനാട്ട് താലൂക്കിലും പരിസര പ്രദേശത്തും കരം പിരിക്കാനുള്ള അവകാശം പഴശ്ശി ഏൽപ്പിക്കാതെ പഴശ്ശിയുടെ അമ്മാവനെ കമ്പനി ഏൽപ്പിച്ചു എന്നതിനെ ചൊല്ലിയാണ് പഴശ്ശിയും കമ്പനിയും തമ്മിൽ ഇടഞ്ഞത്. ഇന്ത്യയിലെ നാടുവാഴിത്തത്തെ ബ്രിട്ടനിൽ ചെയ്തതുപോലെ നാടുവാഴിത്തത്തെയും മധ്യകാല ഭൂപ്രഭുത്വത്തെയും ഇല്ലാതാക്കിക്കൊണ്ടല്ല കോളനി ഭരണം ഇന്ത്യയിലെ ഭരണം നിർവഹിച്ചത്. മറിച്ച് നാടുവാഴികളെയും ജന്മിമാരെയും ഭൂപ്രഭുക്കളെയും ഒക്കെ നിലനിർത്തുകയും തങ്ങൾക്ക് വേണ്ടി അതത് പ്രദേശങ്ങളിൽ നിന്ന് പാട്ടം പിരിച്ച് കരം പിരിച്ച് തങ്ങൾക്കുള്ള ഇടനിലപ്പണിക്കാരായി ഈ മധ്യകാല നാടുവാഴിത്തത്തെ കമ്പനി ഉപയോഗപ്പെടുത്തുകയാണ് ചെയ്തിരുന്നത്. അതിന് ഓരോ പ്രദേശത്തും ഓരോ നാടുവാഴിയെ ചുമതലപ്പെടുത്തിയിരുന്നു. കുറുമ്പനാട്ട് താലൂക്കിൽ ആദ്യം ആ ചുമതല ചെയ്തിരുന്ന ഒരാള് പഴശ്ശിയാണ്. പക്ഷേ അത് ടിപ്പുവിന്റെ പതനത്തിന് ശേഷം ആ ചുമതല കമ്പനി പഴശ്ശിക്ക് നൽകാതെ പഴശ്ശിയുടെ അമ്മാവനെ ഏൽപ്പിച്ചു. കാരണം പഴശ്ശി തങ്ങൾക്ക് വഴങ്ങാൻ പ്രയാസമുള്ള ഒരാളാണ്, പഴശ്ശിയുടെ അമ്മാവൻ കുറെ കൂടി കമ്പനിക്ക് വഴങ്ങി നിൽക്കുന്ന ഒരാളാണ് എന്ന് കമ്പനി അധികാരികൾ കരുതുകയും അതുകൊണ്ട് ഈ ചുമതല കമ്പനി പഴശ്ശിയുടെ അമ്മാവനെ ഏൽപ്പിക്കുകയും ചെയ്തു. വാസ്തവത്തിൽ ടിപ്പു സുൽത്താനും ബ്രിട്ടീഷ് കമ്പനിയും തമ്മിൽ യുദ്ധം നടക്കുന്ന സമയത്ത് ആ യുദ്ധത്തിൽ ടിപ്പുവിനെതിരെ കമ്പനിയോടൊപ്പം ചേർന്ന് യുദ്ധം ചെയ്ത ഒരാളാണ് പഴശ്ശി. ഇന്ത്യക്കാരനായ ടിപ്പുവിനെതിരെ ബ്രിട്ടീഷ് പട്ടാളത്തോടൊപ്പം ചേർന്ന് കമ്പനിക്ക് വേണ്ടി യുദ്ധം ചെയ്ത ഒരാളാണ് പഴശ്ശി. ഞാനിത് പഴശ്ശിയെ കുറച്ച് കാണിക്കാൻ പറയല്ല. ഇപ്പൊ നമ്മൾ പലപ്പോഴും ഈ ടിപ്പു മുസ്ലിമാണ്, ഹിന്ദുക്കളെ ആക്രമിച്ച ആളാണ് എന്നെല്ലാം പറയുമല്ലോ. ടിപ്പുവിനെതിരെ കമ്പനിയോടൊപ്പം ചേർന്ന് യുദ്ധം ചെയ്ത മറ്റൊരു പ്രധാനപ്പെട്ട ആള് ഹൈദരാബാദിലെ നൈസാമാണ്. ഹൈദരാബാദിലെ നൈസാം മതപരമായി മുസൽമാനാണ്. പക്ഷേ നൈസാം കമ്പനിയോടൊപ്പമായിരുന്നു.
പഴശ്ശി മതപരമായി ഹിന്ദുവാണ്, പഴശ്ശിയും കമ്പനിയോടൊപ്പമായിരുന്നു. അതുകൊണ്ട് പഴശ്ശിയുടെ യുദ്ധം, പഴശ്ശിയുടെ മാത്രമല്ല, വേലുത്തമ്പിയുടെ യുദ്ധം, പാലിയത്തച്ഛൻ്റെ യുദ്ധം, ഝാൻസി റാണിയുടെ യുദ്ധം, താന്തിയ തോപ്പിയുടെ യുദ്ധം, ഈ യുദ്ധങ്ങളൊന്നും ബ്രിട്ടനിൽ നിന്ന് ഇന്ത്യയെ മോചിപ്പിക്കുക എന്ന ആധുനികമായ രാഷ്ട്രീയ സ്വാതന്ത്ര്യം എന്ന ലക്ഷ്യത്തിലല്ല, മറിച്ച് മധ്യകാല നാടുവാഴിത്തത്തിൻ്റെയും രാജവാഴ്ചയുടെയും പ്രതിനിധികളായവർ തങ്ങളുടെ അവശിഷ്ടാധികാരങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി നടത്തിയ ചെറുതും വലുതുമായ ഏറ്റുമുട്ടലുകളാണ്. ഞാനത് മോശമാണെന്ന് പറയല്ല, അതിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ് ദേശീയ പ്രസ്ഥാനം. ദേശീയ പ്രസ്ഥാനം അതുകൊണ്ട് പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ഇന്ത്യയിൽ പലയിടങ്ങളിലായി അരങ്ങേറിയ ബ്രിട്ടീഷ് വിരുദ്ധ സമരങ്ങൾ ബ്രിട്ടനെതിരായ സമരങ്ങൾ എന്ന നിലയ്ക്ക് പ്രധാനമാണെങ്കിലും അവ പിൽക്കാല ദേശീയ പ്രസ്ഥാനത്തിന്റെ അതേ നിലയിലുള്ള ആരംഭസ്ഥാനങ്ങളാണ് എന്ന് തെറ്റിദ്ധരിക്കരുത്. അത് അടിസ്ഥാനപരമായി ആധുനിക പൂർവമായ മധ്യകാലത്തിൻ്റെതായ നാടുവാഴിത്തത്തിന്റെ അവശിഷ്ടാധികാരങ്ങൾക്ക് വേണ്ടിയുള്ള സമരമാണ്. ദേശീയ പ്രസ്ഥാനം നാടുവാഴിത്ത അധികാരത്തിന് വേണ്ടിയുള്ള സമരമല്ല. നാടുവാഴിത്തത്തെയും രാജവാഴ്ചയെയും കൂടി ഇല്ലാതാക്കിക്കൊണ്ട് ആധുനിക ജനാധിപത്യ രാഷ്ട്രമായി ഇന്ത്യയെ രൂപാന്തരപ്പെടുത്താൻ കൂടിയുള്ള സമരമാണ്. ഈ സമരത്തിന്റെ ഭാഗമായി ബ്രിട്ടനെ പുറത്താക്കണം. പക്ഷെ ബ്രിട്ടനെ പുറത്താക്കി രാജാവിനെ തിരിച്ചു കൊണ്ടുവരലല്ല, ബ്രിട്ടനെ പുറത്താക്കി പഴശ്ശിയെ തിരിച്ചു കൊണ്ടുവരലല്ല, ബ്രിട്ടനെ പുറത്താക്കി വേലുത്തമ്പിയെയോ ഝാൻസി റാണിയെയോ അവസാനത്തെ മുഗൾ ചക്രവർത്തിയായ ആ ചക്രവർത്തിയെയോ തിരിച്ചു കൊണ്ടുവരലല്ല, ഇതൊന്നുമല്ല. മറിച്ചൊരു മോഡേൺ ആധുനിക ജനാധിപത്യ രാഷ്ട്രം നിർമ്മിക്കലാണ്. അവിടെ നാടുവാഴിത്ത അവകാശങ്ങളെ അതൊന്നും തന്നെ ഇല്ല. അതുകൊണ്ട് നമ്മുടെ ബ്രിട്ടീഷ് വിരുദ്ധ സമരമെല്ലാം ഒരേ വഴിയിലായിരുന്നു എന്ന് കരുതരുത്. ദേശീയത എന്ന ആശയം എന്താണ്? ദേശീയത എന്ന ആശയം ഒരു ദേശത്ത് പാർക്കുന്ന ജനങ്ങളൊക്കെ ജാതിക്കും മതത്തിനും ഭാഷയ്ക്കും പ്രദേശത്തിനും എല്ലാം ഉപരിയായി ഒരു ജനസമൂഹമാണ് എന്ന് കരുതുക. അങ്ങനെ തങ്ങൾ ഒരു ജനസമൂഹമാണ് എന്ന് ഒരു കൂട്ടം ആളുകൾ ഒരുമിച്ച് വിശ്വസിക്കുകയും ആ വിശ്വാസത്തിന്റെ പുറത്ത് നാഷണലിസം എന്ന് പറയുന്നെങ്കിലും ഉണ്ടാകും എന്ന് തെറ്റിദ്ധരിക്കരുത്. അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഇപ്പൊ ഇന്ത്യ ഒരു ദേശീയ ഭാവനയാണ്. ഇന്ത്യയിൽ ദേശീയ പ്രസ്ഥാനം വികസിച്ചു വന്നു. ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ദേശീയ സ്വാതന്ത്ര്യ സമരങ്ങളിൽ ഒന്ന് ഇന്ത്യയിലേതാണ്. കോടാനുകോടി മനുഷ്യർ, ഏറ്റവും കൂടുതൽ മനുഷ്യർ അണിചേർന്ന ഒരു ദേശീയ സ്വാതന്ത്ര്യ പ്രക്ഷോഭമാണ് ഇന്ത്യയിലേത്. പക്ഷെ മുഴുവൻ ഇന്ത്യക്കാർക്കും ബാധകമായ ഏത് ദേശീയ ഘടകമാണ് ഇന്ത്യക്കാരിൽ ഭൗതികമായിട്ടുള്ളത്?
യാതൊന്നുമില്ല. എല്ലാ ഇന്ത്യക്കാരും ഇന്ത്യക്കാരാണ് എന്നല്ലാതെ അവരെ ഇന്ത്യക്കാരാക്കുന്ന മറ്റെന്തെങ്കിലും ഒരു ഘടകമില്ല. ഒരേ ഭാഷയല്ല, ഒരേ മതമല്ല, ഒരേ ജാതിയല്ല, ഒരേ ഭക്ഷണശീലമല്ല, ഒരേ സാംസ്കാരിക മൂല്യങ്ങളല്ല, ഒരു നരവംശം പോലുമല്ല. അപ്പൊ നമുക്ക് ഏറ്റവും ലാർജറായിട്ട് എടുക്കാവുന്നത് ഒരു നരവംശ പ്രകൃതമാണ്. ലോകത്തുള്ള എല്ലാ ഏതാണ്ട് എല്ലാ നരവംശ വിഭാഗങ്ങളും അവ തമ്മിൽ തമ്മിൽ കലർന്നുണ്ടായ വിഭാഗങ്ങളും ഒക്കെ ഇന്ത്യയിലുണ്ട്. ആസ്ട്രോയിഡുകൾ, പ്രോട്ടോ ആസ്ട്രോയിഡുകൾ, മംഗളോയിഡുകൾ, നീഗ്രോയിഡുകൾ, ഇവയുടെയൊക്കെ തമ്മിൽ തമ്മിലുള്ള കലർപ്പുകളൊക്കെ ഇന്ത്യയിലുണ്ട്. അതായത് ഏതെങ്കിലും ഒരു പ്രത്യേകമായ ഭാഷയാലോ മതത്താലോ സംസ്കാരത്താലോ ഭക്ഷണശീലത്താലോ ഒന്നുമല്ല, മറിച്ച് തങ്ങൾ ഒരു സമൂഹമാണ് എന്ന അടിസ്ഥാനപരമായ ബോധ്യത്താലാണ് എല്ലാ ഇന്ത്യക്കാരും ഇന്ത്യക്കാരായിരിക്കുന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഞാൻ പറഞ്ഞു വന്നത്, ഇങ്ങനെ ആധുനികമായ ഒരു മൂല്യബോധമായി മനുഷ്യരിൽ ദേശീയത എന്ന ആശയം വികസിച്ചു വരികയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ദേശീയതയെക്കുറിച്ച് നാം എപ്പോഴും പറയുന്നൊരു കാര്യം, അതൊരു ആധുനിക ആശയമാണ്, അതൊരു മധ്യകാല ആശയമോ ആധുനിക പൂർവ്വ ആശയമോ അല്ല. അപ്പൊ ഞാനിത് മനസ്സിലാവാൻ എളുപ്പം ഒരു ഉദാഹരണം പറയാം. ഇപ്പൊ ഏതാണ് തിരുവിതാംകൂർ എന്നൊരു ചോദ്യം പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ഉന്നയിക്കപ്പെട്ടാൽ അതിൻ്റെ ഉത്തരം വളരെ എളുപ്പമാണ്. മാർത്താണ്ഡവർമ്മ ഭരിക്കുന്നതാണ് തിരുവിതാംകൂർ, ധർമ്മരാജാവ് ഭരിക്കുന്നതാണ് തിരുവിതാംകൂർ. ഏതാണ് ഫ്രാൻസ്? നെപ്പോളിയൻ ഭരിക്കുന്നതാണ് ഫ്രാൻസ്. അതായത് രാജാവിനെ കൊണ്ട് നിർവചിക്കാവുന്നതാണ് രാജ്യം. ഒരു രാജാവ് ഭരിക്കുന്ന പ്രദേശം മുഴുവൻ അയാൾ ഭരിക്കുന്ന രാജ്യമാണ്. രാജാവാണ് രാജ്യത്തെ നിർണയിക്കുന്നത്. എന്നാൽ നിങ്ങൾ കേരളം എന്ന് സങ്കല്പിക്കുമ്പോൾ എന്താണ് കേരളം എന്ന ചോദ്യത്തിന് ഇ എം എസ് ഭരിച്ചതാണ് കേരളം എന്ന് പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ ഇപ്പൊ പിണറായി വിജയൻ ഭരിക്കുന്നതാണ് കേരളം എന്നത് കേരളത്തെ നിർവചിക്കാൻ പറ്റിയൊരു മാനദണ്ഡമല്ല. മറിച്ച് നമ്മൾ പറയുന്നത് കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രിയാണ് ഇ എം എസ് എന്നാണ്, ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ എന്നാണ്. രാജാവിനെ കൊണ്ട് രാജ്യത്തെ നിർവചിച്ച മധ്യകാല യുക്തി ഭരണാധികാരിയെ കൊണ്ട് രാഷ്ട്രത്തെ നിർവചിക്കുന്ന നിലയിൽ ആധുനിക ലോകത്ത് നിലനിൽക്കില്ല. മധ്യകാലത്ത് അത് മതി, രാജാവാണ് രാജ്യം. ആധുനിക ലോകത്ത് വന്ന അടിസ്ഥാനപരമായ വ്യത്യാസം, രാജ്യമെന്നത് ഭരണാധികാരിയല്ല, രാജ്യമെന്നത് ജനങ്ങളാണ്. അതുകൊണ്ടാണ് ഭരണഘടന we the people of India. നമ്മൾ ഇന്ത്യയിലെ ജനങ്ങൾ ചേർന്നതാണ് ഈ രാജ്യം, അല്ലാതെ ഭരിച്ച പ്രധാനമന്ത്രിയല്ല രാജ്യം. ഇപ്പൊ മൂപ്പർക്ക് അങ്ങനെ ഒരു തോന്നലുണ്ട്, അതിടക്കിടക്ക് ഇങ്ങനെ ഒരു തോന്നൽ വരും. ചരിത്രത്തിൽ പലർക്കും അങ്ങനെ ഒരു തോന്നൽ വരും, ഞാൻ തന്നെയാണ് രാജ്യം, ഇന്ത്യയാണ് ഇന്ദിര എന്ന് പണ്ടൊരു വാക്യം ഉണ്ടായിരുന്നു. നിങ്ങൾ ഓർക്കണ്ടോന്ന് അറിഞ്ഞൂടാ, പഴയ തലമുറക്കാർക്ക് ഓർമ്മയുണ്ടാവും.
അത് പിന്നെ തെരഞ്ഞെടുപ്പിൽ തോറ്റ് അവസാനിച്ച് ജയിലിൽ പോയിട്ടാണ് തീർന്നത്. അപ്പോ രാജാവിനെ കൊണ്ട് രാജ്യത്തെ നിർവചിക്കുക എന്ന് പറയുന്നത് ഒരു നാടുവാഴിത്തത്തിന്റെ മധ്യകാല ഫ്യൂഡൽ രാജവാഴ്ചയുടെ വീക്ഷണം. അതൊരു ആധുനിക രാഷ്ട്രത്തിന് പറ്റൂല. ഇപ്പൊ കേരളം എന്താണ് എന്ന ചോദ്യത്തിന് മാർത്താണ്ഡവർമ്മ ഭരിച്ചതാണ് തിരുവിതാംകൂർ എന്നതുപോലൊരു ഉത്തരം കൊണ്ട് കേരളം എന്താന്ന് വിശദീകരിക്കാൻ പറ്റില്ല. പകരം കേരളത്തെ വിശദീകരിക്കാൻ മറ്റൊരു മാനദണ്ഡം ആവശ്യമായിട്ട് വരും. ആ മാനദണ്ഡം ഇപ്പൊ കേരളത്തെ സംബന്ധിച്ച് അത് മലയാള ഭാഷയായിരുന്നു. അതുകൊണ്ടാണ് ഇ എം എസിന്റെ പുസ്തകത്തിന്റെ പേര് കേരളം മലയാളികളുടെ മാതൃഭൂമി എന്ന്. ആന്ധ്ര തെലുങ്ക് ഭാഷ സംസാരിക്കുന്നവരുടെ, ബംഗാൾ ബംഗാൾ ഭാഷ സംസാരി ബംഗാളി സംസാരിക്കുന്നവരുടെ, മഹാരാഷ്ട്ര മറാത്തി ഭാഷ സംസാരിക്കുന്നവരുടെ, ഒരു ഭാഷ സംസാരിക്കുന്നവർ ഒരു ജനത, ആ ജനത ചേർന്ന ഒരു ദേശീയ സമൂഹം. ഇങ്ങനെ ഭാഷയെ മുൻനിർത്തിക്കൊണ്ട് ജനസമൂഹങ്ങളെ നിർവചിക്കുകയും ദേശീയതകളായിട്ട് കാണുകയും ഒക്കെയാണ് ആധുനികമായൊരു വീക്ഷണഗതി. അതുകൊണ്ട് തന്നെ ദേശീയതാ സങ്കല്പം എന്നത് നാടുവാഴിത്ത അധികാരത്തെ പുറന്തള്ളി ആധുനികമായ ജനാധികാരം എന്ന് പറയുന്ന റിപ്പബ്ലിക്, ജനാധികാര രാഷ്ട്രങ്ങൾ എന്ന സങ്കല്പം വരുമ്പോ അതിനോടൊപ്പം ഉയർന്നു വരുന്നതാണ് ദേശീയത എന്ന ആശയം. അതല്ലാതെ പൗരാണിക കാലം മുതൽ നിൽ-, നിലനിൽക്കുന്ന ഒന്നേയല്ല. ഇതിപ്പോ ഇന്നത്തെ നിലയിൽ കുറച്ചുകൂടി എടുത്തു പറയണം. കാരണം അയ്യായിരം കൊല്ലമായിട്ട് നിലനിൽക്കുന്ന ഇന്ത്യൻ ദേശീയത എന്നൊക്കെ ഹിന്ദുത്വവാദികൾ നിരന്തരം പറയാറുണ്ട്. ഈ അയ്യായിരം കൊല്ലത്തിന്റെ കണക്കെടുത്താലുള്ള കുഴപ്പം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഇന്ത്യയായി നമ്മൾ കാണുന്ന പലതും അന്ന് ഇന്ത്യയുടെ ഭാഗമല്ല. ഇന്ന് ഇന്ത്യക്ക് പുറത്തുള്ള പല രാഷ്ട്രങ്ങളും അന്ന് ഇന്ത്യയായിട്ട് സങ്കല്പിക്കേണ്ടി വരും. ഉദാഹരണത്തിന് അശോകന്റെ സാമ്രാജ്യം എടുത്താൽ ഇന്ത്യയിലെ ഏറ്റവും വിപുലമായ സാമ്രാജ്യമായിരുന്നു അശോകൻ്റേത്. അശോകന്റെ സാമ്രാജ്യം എടുത്താൽ തൻ്റെ രാജ്യത്തിന് പുറത്തുള്ള വിദേശികളെ കുറിച്ച് അശോകന്റെ ഒരു ശിലാശാസനത്തിൽ പറയുമ്പോൾ അദ്ദേഹം എടുത്തു പറയുന്ന രണ്ട് പേരുകൾ, ഒന്ന് സിംഹളർ എന്നതും രണ്ട് കേരളപുത്രർ എന്നതുമാണ്. അപ്പൊ ആ കണക്ക് വെച്ചാൽ നമ്മൾ പുറത്താവും. കേരളപുത്രർ പൊതുവർഷത്തിന് മുമ്പ് മൂന്നാം നൂറ്റാണ്ടിൽ രണ്ടായിരത്തി നാനൂറ് കൊല്ലം മുമ്പ് അശോകനുണ്ടാക്കിയ രാഷ്ട്രത്തിൽ ഈ പ്രദേശമില്ല. എന്നാൽ ആ അന്ന് അശോകന്റെ സാമ്രാജ്യത്തിൽ അഫ്ഗാനിസ്ഥാനുണ്ട്. അഫ്ഗാനിസ്ഥാനിലെ ഖണ്ഡഹാർ അടക്കമുള്ള പ്രദേശങ്ങൾ, ഖണ്ഡഹാറാണ് പിന്നീട് ഗാന്ധാരം എന്നറിയപ്പെടുന്നത്, ഗാന്ധാരാണ് ഖണ്ഡഹാർ. ആ പ്രദേശം അടക്കം അശോകന്റെ സാമ്രാജ്യത്തിലുണ്ട്.
അതുകൊണ്ട് ഈ അതിരുകളൊക്കെ മാറി മാറി വരും. പൗരാണികമായ ഏതോ ചില മൂല്യങ്ങളുടെ പുറത്ത് ദേശീയതയെ സങ്കല്പിക്കുക എന്ന് പറയുന്നത് ദേശീയത എന്ന ആധുനിക രാഷ്ട്രീയ ആശയത്തെ പരമ്പരാഗതമായ ഒരു മൂല്യമായി സങ്കല്പിച്ച് പാരമ്പര്യത്തിന്റെ ആ ബലത്തിൽ ആധുനികമായ രാഷ്ട്രീയ അധികാരം കൈയാളാനുള്ള ഒരു തന്ത്രത്തിന്റെ ഭാഗം. അതുകൊണ്ട് ദേശീയത ഒരാധുനിക ആശയം. അത് മധ്യകാല നാടുവാഴിത്തത്തിൻ്റെയോ പ്രാചീനമായ രാജവാഴ്ചാ സങ്കല്പങ്ങളുടെയോ അവിടെ നിന്ന് പുറപ്പെട്ട ഏതെങ്കിലും സാംസ്കാരിക മൂല്യങ്ങളുടെയോ വിശ്വാസ വ്യവസ്ഥകളുടെയോ ഒന്നും തുടർച്ചയല്ല. ഒരു മോഡേൺ പൊളിറ്റിക്കൽ കൺസെപ്റ്റാണ് നേഷൻ നാഷണലിസം എന്നത്. ഇത് ഇന്ത്യയിൽ വികസിച്ചു വന്നത് പത്തൊമ്പതാം നൂറ്റാണ്ട് അവസാനത്തോടെ. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിൽ ഇന്ത്യയിൽ സർവകലാശാലകൾ വന്നു. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ഇന്ത്യയിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം പ്രചരിക്കാൻ തുടങ്ങി. ഈ ഇംഗ്ലീഷ് വിദ്യാഭ്യാസവും സർവകലാശാല പഠനവും ഒക്കെ കൈവന്ന ഇന്ത്യയിലെ ചെറിയൊരു വിഭാഗം ഇടത്തരക്കാരും മേൽത്തട്ടുകാരും ആധുനിക രാഷ്ട്രീയ ആശയങ്ങളുമായി പരിചയപ്പെടുകയും ആ പരിചയത്തിലൂടെ അവർ ദേശീയത എന്ന ആശയത്തിലേക്ക് പടിപടിയായി കടന്നു വരികയുമാണ് ചെയ്യുന്നത്. പക്ഷെ അവരൊരു രാഷ്ട്രീയ ശക്തിയായിരുന്നില്ല, അവരൊരു ജനകീയ വ്യാപ്തിയുള്ള വിഭാഗവും ആയിരുന്നില്ല, ചുരുക്കം പേര് മാത്രം. ഇതിൽ നിർണായകമായ ഒരു മാറ്റം വരുന്നത്, ഞാനതിൻ്റെ വിശദാംശങ്ങൾ മുഴുവൻ പറയുന്നില്ല, അതിൻ്റെ വിശദാംശങ്ങളൊക്കെ ചർച്ച ചെയ്യുന്ന ധാരാളം പഠനങ്ങൾ Social Foundations of Indian Nationalism എന്ന അതിപ്രധാനമായ ഗ്രന്ഥം ഇതിൻ്റെ വികാസ ചരിത്രം ചർച്ച ചെയ്യുന്നുണ്ട്. അത് മറ്റൊരു കാര്യം. ഈ മേൽത്തട്ടിലെയും ഇടത്തട്ടിലെയും ചുരുക്കം ആളുകളിൽ ഒതുങ്ങി നിന്ന ദേശീയ ഭാവന, ഇന്ത്യൻ ദേശീയത എന്ന ആശയം ഇന്ത്യൻ ജീവിതത്തിന്റെ കീഴ്ത്തട്ടിലേക്ക് വലിയ തോതിൽ പടരുന്നത് ഇരുപതാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിലാണ്. പ്രത്യേകിച്ചും തൊള്ളായിരത്തി അഞ്ചിലെ ബംഗാൾ വിഭജനവും അതിൻ്റെ പിന്നാലെ ഇന്ത്യയിൽ ഉയർന്നു വന്ന സ്വദേശി പ്രസ്ഥാനവും അതിനോട് ചേർന്ന് ബ്രിട്ടീഷ് ഭരണകൂടത്തെ സായുധമായി അട്ടിമറിക്കാനുള്ള ചെറുതും വലുതുമായ ശ്രമങ്ങളുമൊക്കെ ചേർന്ന ഒരു സന്ദർഭം ആയിരത്തി തൊള്ളായിരത്തി പത്ത് പതിനഞ്ച് കാലയളവിലൊക്കെ ഉണ്ടാകുന്നുണ്ട്. അന്ന് നമ്മളിപ്പോൾ പരിചയമുള്ള കുറേ പേരുകൾ അന്ന് കേൾക്കാൻ പറ്റും. ബാലഗംഗാധര തിലകൻ, അരവിന്ദ ഘോഷ്, ചന്ദ്രശേഖർ ആസാദ്, രാംപ്രസാദ് ബിസ്മിൽ, ലാലാ ലജ്പത് റായ്, ഇങ്ങനെ കുറേ ആളുകളെ നമ്മളവിടെ കേൾക്കുന്നു. ഈ ഒരു ഘട്ടത്തിലാണ് ദേശീയത എന്നത് മധ്യവർഗത്തിലും ഉപരിവർഗത്തിലും പെട്ട ന്യൂനപക്ഷം ആളുകളുടെ രാഷ്ട്രീയ ആശയം എന്നതിൽ നിന്ന് ഇന്ത്യൻ ജീവിതത്തിന്റെ കീഴ്ത്തട്ടിലേക്ക്, സാമാന്യ ജനങ്ങളിലേക്ക് പടർന്നു പന്തലിച്ച ഒരു ജനകീയ ആശയമായി മാറുന്നത് ഈ ഘട്ടത്തിലാണ്. പക്ഷെ ഈ ഘട്ടത്തിലെ ദേശീയതാ സങ്കല്പത്തിന്റെ അടിസ്ഥാനപരമായ ഒരു പരിമിതി എന്തായിരുന്നു എന്ന് വെച്ചാൽ, ദേശീയതയെ തിലകനടക്കമുള്ള ആളുകൾ വിഭാവനം ചെയ്യുന്നത് അടിസ്ഥാനപരമായി മതാധിഷ്ഠിതമായിട്ട്. ഇന്ത്യൻ ദേശീയതയുടെ ആധാരമായി തിലകനാകട്ടെ ലാലാ ലജ്പത് റായ് ആകട്ടെ, ബിപൻ ചന്ദ്രപാലാകട്ടെ, അതുപോലുള്ള മറ്റാരുമാകട്ടെ, അവരെല്ലാം ഇന്ത്യൻ ദേശീയതയുടെ ആധാരതത്വമായി കണ്ടത് ഹിന്ദു മതത്തെയാണ്. ഒരു മതാധിഷ്ഠിത ദേശീയത എന്നതാണ്. അതുകൊണ്ട് തന്നെ ദേശീയ പ്രസ്ഥാനം രൂപപ്പെട്ട കാലത്ത് തന്നെ അതിനുള്ളിലൊരു പിളർപ്പും രൂപപ്പെടുന്നുണ്ട്. വാസ്തവത്തിൽ നാം ഇന്ന് കാണുന്ന ഇന്ത്യൻ ദേശീയതയുടെ വർഗീയവൽക്കരണം എന്നത് ഇപ്പൊ തുടങ്ങിയ ഒരു കാര്യമൊന്നുമല്ല. അതിന് പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അവസാനം മുതൽ ആ ചരിത്രമുണ്ട്. ഈ ദേശീയ പ്രസ്ഥാനം ഹൈന്ദവമായ ഒരു പ്രസ്ഥാനമായി തീർന്നതോടെ ദേശീയ പ്രസ്ഥാനത്തിൽ പങ്കാളികളാകുന്നതല്ല, മറിച്ച് വിദ്യാഭ്യാസവും ആധുനികമായ അറിവുമെല്ലാം നേടി ആധുനിക സമൂഹമായി മാറുന്നതാണ് പ്രധാനം എന്ന നിലപാടിലേക്ക് ഇന്ത്യയിലെ അഭ്യസ്തവിദ്യരായ മുസ്ലിങ്ങൾ വഴിതിരിയുന്നത് ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലാണ്. ഇപ്പൊ സർ സയ്യദ് അഹമ്മദ് ഖാനെ പോലുള്ള ആളുകൾ അതിന്റെ ഭാഗമായിട്ടാണ് അലിഗർ മുസ്ലിം സർവകലാശാല ആരംഭിക്കുന്നതും ആയിരത്തി തൊള്ളായിരത്തി ഏഴില് മുസ്ലിം ലീഗ് ഉണ്ടാകുന്നതും ഒക്കെ ഈ ഒരു പ്രോബ്ലം കൂടി ചേർന്നിട്ടാണ് ദേശീയ പ്രസ്ഥാനത്തിന് ഒരു ഹൈന്ദവ സ്വഭാവമുണ്ട് എന്നത്. ഈ പ്രശ്നം ആദ്യമായിട്ട് പരിഹരിക്കാനുള്ള ഒരു ശ്രമം നടക്കുന്നത് തൊള്ളായിരത്തി പതിനഞ്ചിന് ശേഷമാണ്, ഗാന്ധിയുടെ രംഗപ്രവേശനത്തിന് ശേഷം. ഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജനുവരി ഒമ്പതാം തീയതിയാണ് അദ്ദേഹം ബോംബെയിൽ കപ്പലിറങ്ങുന്നത്. അതിനു മുമ്പ് നാൽപ്പത്തിയഞ്ച് കൊല്ലക്കാലം അദ്ദേഹം ആദ്യകാലത്ത് ഇരുപത് കൊല്ലം ഇന്ത്യയിലുണ്ട്. പിന്നെ മൂന്ന് കൊല്ലം അദ്ദേഹം വക്കീലായിട്ട് ബ്രിട്ടനിലാണ്, ലണ്ടനിലാണ്. അത് കഴിഞ്ഞ് തിരിച്ചു വന്ന അല്പകാലം ഇവിടെ പ്രവർത്തിച്ചതിന് ശേഷം, വക്കീലായി പ്രവർത്തിച്ചതിന് ശേഷം അദ്ദേഹം ദക്ഷിണാഫ്രിക്കയിലേക്ക് പോവുകയാണ് ചെയ്തത്. ഏതാണ്ട് ഇരുപത് കൊല്ലത്തിലധികം ദക്ഷിണാഫ്രിക്കയിൽ വക്കീലായി പ്രവർത്തിച്ച് അവിടുത്തെ ഇന്ത്യക്കാരുടെ സ്വാതന്ത്ര്യ പ്രക്ഷോഭത്തിൽ പങ്കാളിയായി ഒക്കെ കഴിഞ്ഞിട്ടാണ് തൊള്ളായിരത്തി പതിനഞ്ചിൽ അദ്ദേഹം ഇന്ത്യയിലെത്തുന്നത്. എന്താണ് ഗാന്ധി ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൽ കൊണ്ടുവന്ന മാറ്റം? അത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. ഗാന്ധിയുടെ രംഗപ്രവേശത്തോടെയാണ് അതുവരെ ഒരു മതാധിഷ്ഠിത ദേശീയത എന്ന നിലയിൽ നിലനിന്നിരുന്ന സ്ഥിതിയിൽ നിന്ന് മതനിരപേക്ഷമായ ദേശീയതാ സങ്കല്പത്തിലേക്ക് ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനം മാറുന്നത്. അത് മതനിരപേക്ഷത വേണമെന്ന് നേർക്ക് നേരെ പറഞ്ഞിട്ടൊന്നുമല്ല. ഇപ്പൊ ഗാന്ധി ഇന്ത്യയിൽ വന്നതിന് ശേഷം ഏറ്റെടുത്ത ആദ്യത്തെ സമരം ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. അദ്ദേഹം ഏറ്റെടുക്കുന്ന ഒന്നാമത്തെ സമരം ചമ്പാരൻ സത്യാഗ്രഹം, ബീഹാറിൽ തൊള്ളായിരത്തി പതിനേഴിൽ. ചമ്പാരനിലെ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഉയർന്ന സമരത്തിലെ മുദ്രാവാക്യം അതുവരെ ഇന്ത്യയിൽ ഉന്നയിക്കപ്പെട്ടിട്ടേയില്ലാത്ത ഒന്നാണ്. ആ മുദ്രാവാക്യം എന്തായിരുന്നു എന്ന് വെച്ചാൽ, കർഷകർക്ക് വിളവിന് വില കിട്ടണം, അവിടുത്തെ നിലം കർഷകർക്ക്, ആ കർഷകർക്ക് തങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് വില കിട്ടണം, ആവശ്യമായ വില കിട്ടണം, അവർക്ക് പട്ടിണി കൂടാതെ ദാരിദ്ര്യം കൂടാതെ കഴിയാൻ പറ്റുന്ന വില കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് കിട്ടണം. ഇങ്ങനെ വന്നതോടെ ഈ കർഷകർ എന്ന ഒരു വിഭാഗവും അവരുടെ ഭൗതികമായ ഒരു ആവശ്യവും സ്വാതന്ത്ര്യ സമരത്തിന്റെ കേന്ദ്രത്തിലേക്ക് വരികയാണ്. അതുവരെ ഇല്ല. അതുവരെയുള്ളത് വേലുത്തമ്പിക്ക് അധികാരം വേണം, പഴശ്ശിക്ക് അധികാരം വേണം, ഝാൻസി റാണിക്കോ താന്തിയാ തോപ്പിക്കോ അധികാരം വേണം എന്നല്ലാതെ ഇന്ത്യയിലെ കോടാനുകോടി വരുന്ന കർഷകർക്ക് ജീവിക്കാൻ കഴിയണം എന്ന മുദ്രാവാക്യമില്ല. ഈ മുദ്രാവാക്യം ഉയർന്നു വരുന്നു. പിന്നെ പലതര